വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങായി DYFI നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ധനസമാഹരണത്തിനായി ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചു. DYFI Veliyankode മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. CPIM area committee അംഗം TM Siddique ഉദ്ഘാടനം ചെയ്തു.
ജീവിച്ചിരിക്കുന്ന മനുഷ്യന്റെ ജീവിത നിലവാരത്തെ ഉറപ്പുവരുത്തുക, അവരെ പുനരധിവസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി സംസ്ഥാന ഗവൺമെന്റും അതുപോലെ തന്നെ യുവജന സംഘടനകളും പൊതു പ്രസ്ഥാനങ്ങളുമെല്ലാം കേരളത്തിലാകെ വലിയ തോതിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി തന്നെ DYFIയുടെ വെളിയങ്കോട് മേഖലാ കമ്മിറ്റി യൂണിറ്റ് അടിസ്ഥാനത്തിൽ അതിന്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടത്തുകയും ജനങ്ങളാകെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി അതിനോട് സഹകരിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അതിൻ്റെ ഒരു പര്യവസാനം എന്ന രീതിയിൽ വെളിയങ്കോട് മേഖലാ കമ്മിറ്റി തയ്യാറാക്കിയിട്ടുള്ള പരിപാടിയാണ് ബിരിയാണി ചലഞ്ച്. അത് ഏകദേശം ആയിരക്കണക്കിന് ആളുകൾ അതിൻ്റെ ഭാഗമായി ചേർന്നിട്ടുണ്ട്. കൂടുതൽ സഹായം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഇനിയും നമുക്ക് നടത്തേണ്ടതായി വരും. അതുകൊണ്ട് നമ്മളിൽപ്പെട്ട മനുഷ്യരുടെ ജീവിതം ഉറപ്പുവരുത്തുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് യുവജന പ്രസ്ഥാനം നടത്തുന്ന കരുതൽ നടപടിക്ക് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുക.
DYFI മേഖലാ പ്രസിഡന്റ് നൌഫിക് അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി സ്വാഗതം പറഞ്ഞു. മേഖലാ സെക്രട്ടറി റാഫി സ്വാഗതം പറഞ്ഞു. CPM local secretary Attunni Thangal, local committee അംഗങ്ങളായ Lineesh Kallatt, Noufal, youth brigade captain Ameer, മേഖലാ ട്രഷറർ IP Mehroof, Babitha, Noufal, Jincy തുടങ്ങിയവർ സംബന്ധിച്ചു. യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിലാണ് ബിരിയാണി വെളിയങ്കോട് മേഖലയിൽ വിതരണം ചെയ്തത്. PAGE TV news, Maranchery.